കല്യാണം കഴിഞ്ഞ് കുറച്ച് കാലം നല്ല സന്തോഷത്തിലായിരുന്നു. പിന്നെ ഞങ്ങൾ വേർപിരിഞ്ഞ് അതിൽ രണ്ട് മക്കളുണ്ട്. ഇപ്പം ഞാൻ വേറെ പെണ്ണ് കെട്ടി കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാകും. അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇനിയിപ്പോൾ ഞാൻ എല്ലാവർക്കും അറിയാമെന്ന് പറയുമ്പോൾ ചിലരെങ്കിലും ആരാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ എന്നൊക്കെ ചോദിച്ചു വരാൻ സാധ്യതയുണ്ട്. അവർക്കും അറിയുന്നൊക്കെ ഉണ്ടാകും. അതവിടെ നിൽക്കട്ടെ. പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇത്രയും കാലം ചെയ്ത വീഡിയോസൊന്നും ചില വ്യക്തികൾക്കൊന്നും ഇഷ്ടമല്ലായിരിക്കാം. അത് അദ്ദേഹത്തിന്റെ ഭാഷാ ശൈലി അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് പാണ്ടിക്കാട് കുഞ്ഞാന്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ചില വ്യക്തികൾക്കൊന്നും ഇഷ്ടപ്പെടാറില്ല. അത് അവരുടെ കമന്റും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. കാരണം അത് അദ്ദേഹത്തിന്റെ ശൈലി അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ സംസാരിക്കുന്നത്. എന്തോ അത് ഇഷ്ടപ്പെടേണ്ടവർ ഇഷ്ടപ്പെടാം, അല്ലാത്തവർക്ക് അങ്ങനെ ചെയ്യാം. എന്തോ ആയിക്കോട്ടെ, അത് അവരുടെ ഓരോരുത്തരുടെയും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ആരുടെയൊക്കെ വീഡിയോ ഇഷ്ടപ്പെടണം ഇഷ്ടപ്പെടേണ്ട എന്നുള്ളതൊക്കെ. അപ്പൊ ഏതായാലും ചിലരെങ്കിലും ഉണ്ടാകും പാണ്ടിക്കാട് കുഞ്ഞാന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവര്. അപ്പൊ ഏതായാലും ഞാൻ ഇന്ന് പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഒരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോ കണ്ട സമയത്ത് സത്യം പറഞ്ഞാൽ ആ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഉള്ളത് പറയാലോ, ആ വീഡിയോ കണ്ട സമയത്ത് പുള്ളിക്കാരനെ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾക്ക് എത്ര ഇഷ്ടമാകുമെന്ന് ഞാൻ കരുതിപ്പോയി. സ്വാഭാവികമായിട്ടും ആ ഒരു വീഡിയോയുടെ കമന്റ് എടുത്ത് നോക്കുന്ന സമയത്ത് അതിൽ നിന്നും എനിക്ക് അത് തന്നെയാണ് മനസ്സിലായത്. കുറേയധികം ആളുകൾ പാണ്ടിക്കാട് കുഞ്ഞാന്റെ വീഡിയോ മുഴുവനായിട്ടും കണ്ടത് ആ ഒരു വീഡിയോ മാത്രമാണ്. എത്രയോ അധികം ആളുകൾ അത് തന്നെയാണ് കമന്റ് ചെയ്തിട്ടുള്ളത്. ആദ്യമായിട്ടാണ് പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഒരു വീഡിയോ ഞാൻ മുഴുവനായിട്ട് കാണുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ, അതായത് ഇങ്ങനെയുള്ള മനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യമാണ് പല വ്യക്തികളും അതിൽ കമന്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കെന്തെന്നറിയോ, ആ ഒരു വീഡിയോ കണ്ട സമയത്ത് സത്യം പറഞ്ഞാൽ സങ്കടം വന്നുപോയി, മനസ്സിൽ സങ്കടം വന്നുപോയി. അത്തരത്തിലുള്ള ഒരു കാര്യമാണ് അദ്ദേഹം അതിൽ പറയുന്നത്. കൂടാതെ ഒരു സന്ദേശം, ജനങ്ങൾക്കൊരു സന്ദേശം കൂടി അദ്ദേഹം തരുന്നുണ്ട്. ഏതായാലും ഞാൻ പറഞ്ഞ് നീട്ടുന്നില്ല, എന്താണ് സംഭവം എന്ന് ചുരുക്കത്തിൽ പറഞ്ഞു തരാം. അതായത് പാണ്ടിക്കാട് കുഞ്ഞാന്റെ ജീവിതത്തിൽ അവന്റെ കൂട്ടുകാരന് സംഭവിച്ച ഒരു കാര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ പറയപ്പെടുന്ന പാണ്ടിക്കാട് കുഞ്ഞാന്റെ കൂട്ടുകാരനും അതുപോലെ തന്നെ വൈഫും ഒരു 5-6 വർഷമൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നു. അവർക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുന്നു. പിന്നീട് എന്തോ ഒരു ചെറിയ പ്രശ്നത്തിന്റെ കാരണം മൂലം അവരവരുടെ ബന്ധം വേർപെടുത്തുന്നു. അപ്പൊ അതിനിടയിലായിട്ട് ഒറ്റപ്പെട്ടു പോകുന്ന കുട്ടികൾ. നമ്മുടെ സമൂഹത്തിൽ എത്രയോ അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലേ. നമ്മളൊന്ന് കണ്ണ് തുറന്നു നോക്കിയാൽ നമുക്കത് മനസ്സിലാകും എത്രയധികം കുട്ടികൾ അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരുണ്ടെന്ന്. നമുക്ക് ഏതായാലും പാണ്ടിക്കാട് കുഞ്ഞാന്റെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഓൾ ഓളെ വൈക്കും പോയി, ഓൻ ഓന്റെ വൈക്കും പോയി. ഓൽക്കുണ്ടായ കുട്ടിയാൾ ഇപ്പം ആരുമില്ലാത്ത പോലെയാണ്. ഉണ്ടായ സംഭവമാണ്. നമ്മളൊരു സുഹൃത്തിനാണ്. കുറേ കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഓനെ ഇന്നലെ കണ്ടത്. അപ്പോൾ ഓന്റെ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചപ്പോൾ പറയാണ്, കല്യാണം കഴിഞ്ഞ് കുറച്ച് കാലം നല്ല സന്തോഷത്തിലായിരുന്നു. പിന്നെ ഞങ്ങൾ വേർപിരിഞ്ഞ് അതിൽ രണ്ട് മക്കളുമുണ്ട്. ഇപ്പം ഞാൻ വേറെ പെണ്ണ് കെട്ടി കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അതിലിപ്പോൾ ഒരു കുട്ടിയായി. അപ്പോൾ ഓള് ചോദിച്ചു, ഓളെയും കല്യാണം കഴിഞ്ഞ് ഓൾക്കും ഇപ്പോൾ ഒരു കുട്ടിയായിട്ടുണ്ട്. അപ്പം നിങ്ങളെ ആദ്യത്തെ മക്കളെന്ത് ചോദിച്ചു.
ഓളെ പെരയിലാണ് പറഞ്ഞു. അപ്പം അനക്ക് കൊടുന്നോട് ചോദിച്ചു. ഇപ്പത്തെ പെണ്ണുങ്ങളും ഒന്നും അതിനയക്കൂലായിരുന്നു. അപ്പോൾ ഓള് ചോദിച്ചു. ഓളെ കെട്ടിച്ചു കൊടുത്ത് ഓളും സുഖമായിട്ട് പോയി. ഓളെ പെരക്കാരനാണ് കുട്ടീനെ നോക്കണത് പറഞ്ഞു. ആ കുട്ടികളെ അവസ്ഥ ആലോചിച്ച് നോക്കുകയാണ് നിങ്ങൾ അല്ലേ? നമ്മൾ എന്തും എടുത്ത് ചാടിയെടുക്കണ ഓരോ തീരുമാനങ്ങളും ചെറിയ നിസാര കാര്യത്തിനാക്കാനും ചിലപ്പോൾ ഒരു വേർപിരിഞ്ഞിരിക്കുക. കാരണം ഒരു 5-6 കൊല്ലം ഓരോരുമിച്ച് ജീവിച്ച് കണ്ട് ഒറ്റയടിക്കാണ്ട് വേർപിരിഞ്ഞ് അതിൽ രണ്ട് മക്കളും പാടായി കഴിഞ്ഞാൽ ആ മക്കളൊരവസ്ഥ എന്താണ്? അപ്പം നമ്മൾ പറയുന്നത് എന്താ പറയുക, കച്ചറ ഇതൊന്നും ഇല്ലാത്ത ഒരു പെരേ കാര്യങ്ങളോ എവിടെ ഉണ്ടാവില്ല. അതിലൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ നോക്കുക. നമ്മൾ മക്കളൊക്കെ ആയി കഴിഞ്ഞാണ്ട് ഇതുപോലത്തെ ഓരോരോ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മളെ മക്കളെ ഭാവി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ മക്കളെ കാര്യം ആലോചിച്ചുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. എന്തായാലും ശ്രദ്ധിക്ക്.
സത്യം പറയാലോ, ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് ഒറ്റ ഇരിപ്പിന് ഞാൻ കണ്ട സമയത്ത് എനിക്ക് സത്യം പറഞ്ഞ സങ്കടം വന്നുപോയി. കാരണം അത് ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് ആ ഒരു മക്കളുടെ സിറ്റുവേഷൻ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്. നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ കുറേ അധികം കുട്ടികളുണ്ട്. അതായത് ഭാര്യയും ഭർത്താവും എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം കാരണം അവരവരുടെ ബന്ധം വേർപ്പെടുത്തുന്നു. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ അത് കൂടി വരികയാണ്. പണ്ടൊന്നും ഇത്രത്തോളം ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പൊരുത്തപ്പെട്ടു പോയിരുന്നു. പക്ഷെ ഇപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും സ്വാർത്ഥ താല്പര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ഡിവോഴ്സ് എന്ന് പറയുന്ന കാര്യം അത്രയൊന്നും എന്താ പറയാ, അത്ര ആരും അങ്ങോട്ടൊരു ഇത് പ്രശ്നമാക്കി എടുക്കുന്നില്ല. അത് വളരെ സിമ്പിൾ ആയിട്ടാണ് എല്ലാവരും കൈകാര്യം ചെയ്തു തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ അതുമൂലം അതായത് ഇവര് ഒരു 5-6 വർഷമൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ടേക്ക് പോകുന്നു. അതിനിടയിൽ ചെറിയ നിസാരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നു. അതിനെ ചൊല്ലിയിട്ട് അവരവരുടെ ബന്ധം തന്നെ വേർപ്പെടുത്തുന്നു. അതിലൊന്നോ രണ്ടോ മക്കളോ ഉണ്ടായിട്ടുണ്ടാകും. അവർ ചെറിയ പ്രായമായിരിക്കും. അവർ പിന്നീട് അവിടെ ഒറ്റപ്പെട്ടു പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഡിവോഴ്സും കാര്യങ്ങളും നടക്കുന്ന സന്ദർഭത്തിൽ കുട്ടികളൊക്കെ ഉമ്മയുടെ കൂടെയാണ് കൂടുതലും പോകാറുള്ളത്. അപ്പൊ ഇവിടെ ഉപ്പ എന്ന് പറയുന്ന ആ വ്യക്തി പിന്നീട് ഒരു കല്യാണം കഴിക്കും. അതുപോലെ തന്നെ ഉമ്മ എന്ന് പറയുന്നവരും ആ ഒരു കല്യാണം പിന്നീട് കഴിക്കും. അപ്പൊ ഈ കുട്ടികളെന്ന് പറയുമ്പോൾ പിന്നീട് ഉപ്പയുടെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് അവിടെയും ചില പ്രശ്നങ്ങളുണ്ടാകും. ഉമ്മയുടെ കൂടെ പോകാൻ സമയത്ത് അവിടെയും ചില പ്രശ്നങ്ങളുണ്ടാകും. എന്നാൽ ഉമ്മയുടെയും ഉപ്പയുടെയും കൂടെ താമസിക്കുന്ന നല്ല രീതിയിൽ താമസിക്കുന്ന കുട്ടികളുമുണ്ട്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, എല്ലാവരും ആ ഒരു ഗണത്തിൽപ്പെട്ട ആളുകളാണെന്ന് പറയുന്നില്ല, കുട്ടികളെ തിരിഞ്ഞു നോക്കാത്തവരാണെന്ന് പറയുന്നില്ല. അങ്ങനെ നല്ല രീതിക്ക് നോക്കുന്നവരുമുണ്ട്. പക്ഷേ ചുരുക്കം ചില ആളുകളെങ്കിലും ഇങ്ങനെ ഉണ്ടാകും. തൻ്റെ കുട്ടികൾ തൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ അത് അവർക്കൊരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ തൻ്റെ കുട്ടികൾ എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിന്, എൻ്റെ രണ്ടാമത്തെ ഭർത്താവിന് ഒരു ബുദ്ധിമുട്ടാണെന്ന് കരുതുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെ ഉപ്പപ്പ അല്ലെങ്കിൽ ഉമ്മമ്മ എന്ന് പറയുന്ന വ്യക്തികളുടെ കൂടെ നിർത്തുന്ന ആ ഒരു പരിപാടിയുമുണ്ട്. അപ്പൊ നിങ്ങൾ അവരുടെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം ഉപ്പയെയും ഉമ്മയെയും പിരിഞ്ഞ് നിന്ന് ഉപ്പപ്പയുടെയും അല്ലെങ്കിൽ ഉമ്മമ്മയുടെയും കൂടെ ഇങ്ങനെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിൽ ഇങ്ങനെ ജീവിക്കേണ്ടി വരുന്ന ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്തായിരിക്കും ആ കാര്യമാണ് ഇവിടെ ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അത് കേട്ട സമയത്ത് സങ്കടം വന്നുപോയി. കാരണം ഇങ്ങനെയൊക്കെയുള്ള ഒരു കുട്ടിയാവുക എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ കഴിയില്ല.
ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ ഇത്തരത്തിലുള്ള തീരുമാനമെടുക്കുന്നവർ അത് എന്താ പറയുക, അങ്ങോട്ട് പൊരുത്തപ്പെട്ട് പോകാനുള്ള ഒരു കഴിവ് അവർക്കുണ്ടാകണമെന്നുള്ളതാണ്. ഈ ദാമ്പത്തിക ജീവിതം എന്ന് പറയുന്നത് അത് തന്നെയാണ്. അതായത് എന്തെങ്കിലും പ്രശ്നങ്ങളില്ലാത്ത വീടില്ലടി. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സന്ദേശം ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ അതിലൂടെ നൽകുന്നുണ്ട്. എല്ലാ വീട്ടിലും അടിയും ബഹളം എല്ലാം ഉണ്ട്. പക്ഷെ എന്ന് കരുതിയിട്ട് എന്തെങ്കിലും ചെറിയ ചില പ്രശ്നങ്ങൾ വരുന്ന സമയത്തേക്ക് ഇത്രയും വലിയൊരു ഡിസിഷൻ എടുക്കേണ്ട ഒരു ആവശ്യമില്ല. അത് പൊരുത്തപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ആ കുട്ടികൾ അവിടെ ഒറ്റപ്പെട്ടു പോകുന്നില്ല. ആ കുട്ടികളുടെ മുഖം ആലോചിക്കുന്നവർക്ക് ഒരിക്കലും ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല. നല്ല ഒരു പിതാവും മാതാവുമാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും കുട്ടികളുടെ മുഖം ആലോചിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെറിയ നിസാര പ്രശ്നങ്ങൾക്കൊന്നും ഇങ്ങനെയുള്ളൊരു ഡിസിഷൻ എടുക്കാൻ അവർക്ക് കഴിയില്ല. ഇനി പോട്ടെ, വലിയ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അഥവാ അവിഹിതം അത്തരത്തിലുള്ള എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ തീരെ അങ്ങോട്ട് മുന്നോട്ട് ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വരികയാണെങ്കിൽ അവിടെ ഡിവോഴ്സ് എന്ന് പറയുന്ന ആ ഒരു സംഭവം തന്നെയാണ് നല്ലത്. ഞാൻ എതിർക്കുന്നില്ല, അത് അങ്ങനെ തന്നെയാണ് നല്ലത്. നമുക്ക് ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് മുന്നോട്ടേക്ക് ഇനി അവരുടെ കൂടെ ജീവിച്ചു പോകാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഒരു പ്രശ്നം വരികയാണെങ്കിൽ വെറുതെ ഒരു ജീവിതം വെറുതെ ഇങ്ങനെ തള്ളി നീക്കി കൊണ്ടുപോയിട്ടൊരു കാര്യവുമില്ല. അങ്ങനെയെങ്കിൽ ആ ഒരു ബന്ധം വേർപ്പെടുത്തുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ആ ഒരു കുട്ടികളുടെ കാര്യത്തിൽ ആരെങ്കിലും ഒരാൾ ഏറ്റെടുക്കണമെന്നുള്ളതാണ്. അതേ അവിടെ ചെയ്യേണ്ടതുള്ളൂ. അല്ലാതെ എല്ലാവരും അവനവൻ്റെ കാര്യം നോക്കിയിട്ട് പോവുകയാണെങ്കിൽ ആ കുട്ടികൾ അവിടെ ഒറ്റപ്പെട്ടു പോവുകയാണ്. പിന്നെ കൂടാതെ ചെറിയ നിസാര പ്രശ്നങ്ങൾക്കൊന്നും ഇങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അതങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പൊരുത്തപ്പെടാനുള്ള ഒരു മനസ്സ് എല്ലാവർക്കും ഉണ്ടാകണമെന്നുള്ളതാണ്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഈ ദാമ്പത്തിക ജീവിതം എന്ന് പറയുന്നത് തന്നെ അത് തന്നെയാണ്. ഒരുപക്ഷെ ഇത് ആർക്കും വരാം, എനിക്ക് വരാം, നിങ്ങൾക്ക് വരാം, കേൾക്കുന്ന നിങ്ങൾക്ക് വരാം, അല്ലെങ്കിൽ എനിക്കൊരാർക്കും വരാവുന്ന ഒരു കേസാണിത്. പക്ഷെ അതെല്ലാം ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മളിങ്ങനെ ഒതുക്കി തീർത്ത് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞ് അവസാനിപ്പിച്ച് ആ ഒരു ദാമ്പത്യ ജീവിതം നമ്മുടെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഏതായാലും പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ എത്രയോ അധികം ആളുകൾ വെറുത്തിട്ടുണ്ടായിരുന്നു. വെറുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ചില പ്രവൃത്തികളൊന്നും ആർക്കും ഇഷ്ടപ്പെടാറില്ല. പക്ഷെ ഇങ്ങനെ ഈ ഒരു വീഡിയോയുമായിട്ട് അദ്ദേഹം വന്ന സമയത്ത് എന്താ പറയാ, പുള്ളിക്കാരന് കുറേയധികം ഫാൻസ് കൂടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയതാണ്. ആ ഒരു കമന്റ് ബോക്സ് മുഴുവൻ നിറഞ്ഞിട്ടുണ്ട്. ഒരൊറ്റ ബാഡ് കമന്റ് പോലും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല എന്നുള്ളതെല്ലാം കുറേയധികം കമന്റ്സും കാര്യങ്ങളും പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്തിട്ടാണ്. നിങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് ഇങ്ങനെ മുഴുവൻ ഇരുന്ന് കാണുന്നത് എന്ന് വരെയുള്ള കമന്റുകളാണ് അതിൽ വരുന്നത്. സ്വാഭാവികമായിട്ടും ഞാനും ഒക്കെ അങ്ങനെ തന്നെയാണ്. കാരണം പുള്ളിക്കാരൻ്റെ വീഡിയോസ് എന്ന് വരുന്ന സമയത്ത് കുറച്ചൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് ഒഴിവാക്കി വിടാറാണ് പതിവ്. ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് ഇങ്ങനെ മുഴുവൻ ഇരുന്ന് കാണാനുള്ള ഒരു ഇത് തോന്നി. നല്ലൊരു മെസ്സേജ് അവർ നൽകുന്നു. ആ ഒരു വീഡിയോ കേട്ടപ്പോൾ തന്നെ ഒരു സങ്കടം വരുന്നു. ആ ഒരു കുട്ടികൾ, അതിപ്പോ ആ കുട്ടികളുടെ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലേക്ക് വരുന്നു, എങ്ങനെയായിരിക്കും. അതായത് സ്വന്തം മാതാവും പിതാവും വേറൊരു സ്ഥലത്ത് അവരൊറ്റപ്പെട്ട് ഇങ്ങനെ എന്താ പറയുക, ആ ഒരു സ്നേഹം അല്ലെങ്കിൽ വാത്സല്യം കിട്ടേണ്ട സമയത്ത് കളിചിരികൾ അതൊക്കെ നടക്കേണ്ട ആ ഒരു സമയത്ത് അവരിങ്ങനെ ഒറ്റപ്പെട്ട് ഉപ്പപ്പയുടെയും ഉമ്മയുടെയും കൂടെ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സംഭവം ഒന്ന് ആലോചിച്ച് പോയപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം വന്നു പോയി.
ഏതായാലും ഇങ്ങനെ ചെറിയ നിസാര പ്രശ്നങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നവർ ഒന്ന് ചിന്തിച്ചിട്ടെടുക്കുക. നിങ്ങൾ കാരണം അവിടെ കുട്ടികൾ അവരുടെ സന്തോഷങ്ങളും എല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ഡിസിഷൻ എടുക്കാൻ കഴിയില്ല. ഒരു ബുദ്ധിമുട്ടുണ്ടാകും മനസ്സിൽ, സ്വന്തം മക്കളുടെ മുഖമൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് എന്താണ് നിങ്ങളുടെ കാഴ്ചക്കാരുടെ അഭിപ്രായം ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.